ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, മടുപ്പ് വരാതെ നിരാശയ്ക്ക് അടിമപ്പെടാതെ നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളൊക്കെ ഒത്തിരി പ്രാർത്ഥിക്കുന്നവരാ. പക്ഷെ പ്രാർത്ഥിച്ച കാര്യം നടക്കുന്നില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ നിർത്തിപ്പോകുന്ന ഒരു രീതിയാണ്. ഇനി പ്രാർത്ഥനയുമില്ല, കർത്താവുമില്ല, പള്ളിയില്ല. ഇത് നമ്മളുടെ പൊതുവെയുള്ള ഒരു രീതിയാണ്. കർത്താവ് പറയുക, ഭഗ്നാശരാകാതെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആവശ്യമറിയുന്ന നല്ല ദൈവം തീർച്ചയായും തക്ക സമയത്ത് നിങ്ങൾക്ക് പ്രതിഫലം നൽകും, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും. ഇസ്രായേൽ ജനം തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. ഇടയ്ക്ക് വെച്ച് അമലേക്യർ അവരെ ആക്രമിക്കുക. അമലേക്യർ ആക്രമിച്ചത് തന്നെ ഇവരുടെ പിന്നിലൂടെ വന്ന, അതുകൊണ്ട് അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഇസ്രായേൽ ജനത ചിതറിപ്പോയപ്പോൾ മോശ പറയുന്നൊരു കാര്യമുണ്ട്. ജോഷുവയെ ഭരമേൽപ്പിച്ചിട്ട്, നീ വാളുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ നിനക്ക് കരുത്ത് നൽകാൻ മലമുകളിൽ ഞാൻ കരം വിരിച്ച് പ്രാർത്ഥിക്കും. മോശ കരമുയർത്തിപ്പിടിച്ച സമയത്തൊക്കെ ഇസ്രായേൽ ജനത്തിന് വിജയം. പക്ഷെ കൈ ഉയർത്തിപ്പിടിക്കുന്നതിനൊരു പരിധിയുണ്ട്. കുറച്ച് കഴിയുമ്പോൾ കൈ കഴക്കും, കൈകൾ താഴേക്ക് പോരും. ഇപ്രകാരം കൈ കഴച്ച് താഴേക്ക് കൈ ഇങ്ങനെ വീണപ്പോൾ ഇസ്രായേൽ ജനം പരാജയപ്പെടാൻ തുടങ്ങി. ഇത് മനസ്സിലാക്കിയ രണ്ടു പേര്, ആരോണും ഹൂറും വന്നിട്ട് ഇപ്രകാരമാ ചെയ്യുന്ന. മോശയുടെ രണ്ട് കരങ്ങളും യുദ്ധം വിജയിക്കുന്നത് വരെ അവർ ഉയർത്തിപ്പിടിച്ചു എന്നുള്ളത് ഇസ്രായേൽ ജനം ശക്തരായ അമലേക്യരെ പരാജയപ്പെടുത്തുകയും ചെയ്തു. നമ്മുടെ ജീവിത യാത്രകളിൽ നമ്മൾ തളർന്നു പോകുമ്പോൾ നമ്മുടെ കരമുയർത്തിപ്പിടിക്കുന്ന കരുത്താണ് കൂടെയുള്ളവർ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വിജയമെന്ന് പറയുന്നത് ഒറ്റയ്ക്ക് നേടാൻ പറ്റുന്നതല്ല, ഒരുമിച്ച് കൂട്ടായ്മയിൽ നേടാൻ പറ്റുന്നത്. ഇന്ന് ആഗോള സഭയോട് ചേർന്ന് മിഷൻ ഞായർ ആഘോഷിക്കുമ്പോൾ ഇത് ഒറ്റയ്ക്കുള്ള വിജയമല്ല, കർത്താവ് ഒറ്റയ്ക്ക് നേടിയതല്ല. തൻ്റെ ദൗത്യം തുടരാൻ 12 പേരെ ഭരമേൽപ്പിച്ചു. 12 പേർ ആ ദൗത്യം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുക. ഇത് കൂട്ടായ്മയുടെ ഉത്തരവാദിത്വമാണ്. ഇതിൽ തളർന്നു പോയവനെ താങ്ങുവാൻ, കരമുയർത്തി പിടിക്കാൻ കൂടെയുള്ളവർക്ക് ഉത്തരവാദിത്വമുണ്ട് എന്ന് ഈ ദിനം ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ആഗോള സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, എല്ലാ മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. തളരാതെ തകരാതെ തമ്പുരാനെ, നീ ഏൽപ്പിച്ചിരിക്കുന്ന മായി മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് വേണ്ടതായിട്ടുള്ളതൊക്കെ നൽകി അനുഗ്രഹിക്കണമേ എന്നും ഈ ബലിയിൽ പ്രാർത്ഥിക്കാം. നമ്മെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കുന്ന, പവിത്രീകരിക്കുന്ന തീർത്ഥജലത്തിന്റെ ആശീർവാദ കർമ്മത്തിലേക്ക് പ്രവേശിക്കാം.